Welcome back. ഇന്നത്തെ വീഡിയോയിൽ വളരെ ഗൗരവമുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് ഉപ്പുമുളകിൽ നിന്ന് പാറുക്കുട്ടി പിന്മാറി. മാത്രമല്ല പാറുക്കുട്ടി ഉപ്പുമുളകും വിട്ട് പുതിയൊരു പരിപാടിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ഉപ്പുമുളകും ഫാൻസിൻ്റെ ഇടയ്ക്ക് ഭയങ്കരമായിട്ട് ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണിത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ ചർച്ചയാകാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, പാറുക്കുട്ടി കഴിഞ്ഞ ദിവസം തൻ്റെ ഇൻസ്റ്റഗ്രാമിലൂടെ ഒരു പ്രോമോ പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. അതായത് തൻ്റെ പുതിയ സീരിയലിൻ്റെ ഒരു പ്രോമോ, അതും സൂര്യ ടി വിയിൽ സംപ്രേക്ഷണം ആരംഭിക്കാൻ പോകുന്ന ഒരു പുതിയ പരിപാടി. അപ്പോൾ ആ ഒരു പുതിയ സീരിയലിൻ്റെ പേര് സ്വർഗവാതിൽ പക്ഷി എന്നാണ്. സൂര്യ ടി വിയിലാണ് ആരംഭിക്കാൻ പോകുന്നത്. പാറുക്കുട്ടിയാണ് മെയിൻ ലീഡായിട്ട് വരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്രോമോ വിട്ട ഉടൻ തന്നെ പാറുക്കുട്ടിയുടെ കമൻറ്റ് ബോക്സ് ഫുള്ളായിട്ട് നിറഞ്ഞിരിക്കുന്നത് ഉപ്പുമുളകിൽ നിന്ന് പടിയിറങ്ങുകയാണോ, ഇനിയിപ്പോൾ പുതിയ സീരിയലിലോട്ട് പോവുകയാണോ, ഉപ്പുമുളക് എന്തിനാണ് വിട്ടത് എന്ന രീതിക്കൊക്കെയാണ് ഫുൾ കമൻസും വന്നുകൊണ്ടിരിക്കുന്നത്. ഉപ്പുമുളകും ആരാധകർ മുഴുവനും വളരെ ആശങ്കയിലാണ് ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് ആലോചിച്ചിട്ട്, ഇനി അങ്ങോട്ട് പാറുക്കുട്ടി ഉപ്പുമുളകിൽ ഉണ്ടാവത്തില്ലേ എന്നൊക്കെ ആലോചിച്ചിട്ട്. അപ്പോൾ അതിനുള്ളൊരു ഉത്തരവുമായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ പാറുക്കുട്ടി ഉപ്പുമുളകിൽ നിന്ന് പിന്മാറുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ പറയുന്നതിന് മുമ്പായിട്ട് കുറച്ച് നെഗറ്റീവ് കമൻസിനെ കുറിച്ച് നമുക്ക് സംസാരിക്കാം. അതായത് പാറുക്കുട്ടി ഈ ഒരു പുതിയ പ്രോമോ റിലീസാക്കിയത് ഉടൻ തന്നെ കുറച്ച് പേര് പറയുകയുണ്ടായി, ഇപ്പോൾ പാറുക്കുട്ടിക്ക് അധികം സ്ക്രീൻ സ്പേസ് കൊടുക്കാത്തത് കൊണ്ടാണ് പാറുക്കുട്ടി ഇത് ഉപ്പുമുളകും വിട്ട് പോകുന്നത് എന്നൊക്കെ. അതിലൊന്നും യാതൊരു പ്രസക്തിയില്ല. ഇപ്പോഴത്തെ റീസെൻ്റായിട്ട് വന്ന എപ്പിസോഡുകൾ കണ്ടാൽ മനസ്സിലാവും പാറുക്കുട്ടിയും നന്ദുട്ടിയും തമ്മിലുള്ള കോംബോ ഒക്കെ വേറെ ലെവലിൽ വർക്കൗട്ടായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതും കമ്പയർ ചെയ്തിട്ട് അങ്ങനെ പറയുന്നവർക്ക് അതിൽ യാതൊരു അർത്ഥവും തന്നെ ഇല്ല. ഇനി പാറുക്കുട്ടി ഉപ്പുമുളകിൽ നിന്ന് ഒഫീഷ്യലായിട്ട് പിന്മാറിയോന്ന് ചോദിച്ചാൽ ഇതുവരെ പിന്മാറിയിട്ടില്ല. ഇത് ജസ്റ്റ് പുതിയൊരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതേ ഉള്ളൂ. അതിനും ഉപ്പുമുളകിനും യാതൊരു ബന്ധവും തന്നെ ഇല്ല. അതിൽ പോകുന്നത് കൊണ്ട് ഉപ്പുമുളകും വിട്ട് പോകാനും ചാൻസസ് വളരെ കുറവാണ്. ചാൻസസ് വളരെ കുറവാണെന്ന് മാത്രമല്ല, പോവത്തില്ല എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിച്ചത്. രണ്ട് സീരിയലും പാരലായിട്ട് തന്നെ പാറുക്കുട്ടി കൊണ്ടുപോകുമെന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അതായത് ഉപ്പുമുളകിൻ്റെ ഷൂട്ടിംഗ് ഓൾമോസ്റ്റ് ഒരു മാസം ഇരുപത് ദിവസത്തോളം ഉണ്ടാവും. ബാക്കി ദിവസങ്ങളിലായിരിക്കും സ്വർഗവാതിൽ പക്ഷി എന്ന പുതിയ സീരിയലുടെ ഷൂട്ടിംഗ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു പുതിയ പരിപാടി തുടങ്ങുന്നത് കൊണ്ട് പാറുക്കുട്ടി ഉപ്പുമുളകും വിട്ട് പോകത്തില്ല. വേറെ ഒരു പ്രശ്നവും തന്നെ പാറുക്കുട്ടിക്കും ഉപ്പുമുളകിനുമായിട്ടില്ല. പാറുക്കുട്ടി ഇനിയും ഉപ്പുമുളകിൽ തന്നെ ഉണ്ടാവും. പിന്നെ ഇതിൻ്റെ ലീഗൽ ടേംസ് എങ്ങനെയൊക്കെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഒരു പരിപാടി ഒരു ചാനൽ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഫ്ലവേഴ്സിൽ പാറുക്കുട്ടി ഉപ്പുമുളകും ചെയ്യുന്നുണ്ട് എന്ന് കരുതി വേറൊരു ചാനലിൽ പോയിട്ട് വേറൊരു പരിപാടി ചെയ്യാൻ പാടില്ല എന്നൊന്നുമില്ല. അതൊന്നും അവരുടെ അഗ്രിമെൻ്റ് അനുസരിച്ചായിരിക്കും. അപ്പോൾ അവർ അങ്ങനെ അവർ അഗ്രിമെൻ്റ് ഇട്ടിട്ടുണ്ടാവില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പാറുക്കുട്ടി വേറെ ഷോക്ക് പോകത്തില്ല. അതുകൊണ്ട് തന്നെ ഏത് പരിപാടിക്ക് വേണമെങ്കിലും ഏത് ചാനലിക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാം. അതുകൊണ്ട് ലീഗലി അല്ലെങ്കിൽ അഗ്രിമെൻറ്റ് വൈസ് ഒന്നും അതിന് വലിയ സീനൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ പാറുക്കുട്ടി ഉപ്പുമുളകിലും വരും, ആ പുതിയ സീരിയലിലും വരും. ഇപ്പോൾ ഈ ഒരു പുതിയ പരിപാടി തുടങ്ങുന്നത് കൊണ്ട് പാറുക്കുട്ടി ഉപ്പുമുളകും വിട്ട് പോകുന്നില്ല, ഉപ്പുമുളകിൽ നിന്ന് പിന്മാറിയിട്ടില്ല. ആ ഒരു കാരണം പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പാറുക്കുട്ടി ഇനിയും ഉപ്പുമുളകിൽ വരും. ഇനി അടിപൊളി അടിപൊളി എപ്പിസോഡൊക്കെ പാറുക്കുട്ടി നമുക്ക് കാണാൻ സാധിക്കും ഉപ്പുമുളകിൽ തന്നെ. പിന്നെ ഉപ്പുമുളകിൽ വേറെ ഒരു ആർട്ടിസ്റ്റും തന്നെ ഇങ്ങനെ രണ്ട് ചാനലിൽ പാരലായിട്ട് വർക്ക് ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ, ഉപ്പുമുളകിലെ സുരേന്ദ്രൻ എന്നൊരു കഥാപാത്രം, അതായത് ബാലുവിൻ്റെ അനിയനായിട്ട് വരുന്ന ഒരു കഥാപാത്രം, സെയിം ടൈമിൽ രണ്ട് പ്രോഗ്രാമും പാരലായിട്ട് കൊണ്ടുവന്നത്. ഇടയ്ക്ക് ഉപ്പുമുളകിലും വരും, കൗമുദിയുടെ ലേഡീസ് റൂം എന്നൊരു സിറ്റ്കോമിലും കേന്ദ്ര കഥാപാത്രമായിട്ട് വരുന്നൊരു ആർട്ടിസ്റ്റ് തന്നെയാണ് സുരേന്ദ്രൻ. അതുകൊണ്ട് ഇങ്ങനെ രണ്ട് പരിപാടിയിലൊന്നും പാരലായിട്ട് പോകുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവും വരത്തില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. എന്തായാലും നിങ്ങൾ പാറുക്കുട്ടീൻ്റെ ഒരു പുതിയ പരിപാടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.